ഇവിടെ ആരുമില്ലേ? നമസ്കാരം.
നമസ്കാരം. ആരാ? മനസ്സിലായില്ല.
ഞാൻ രമ്യന്റെ അച്ഛനാ. മോളൊന്ന് വിളിക്കുമോ?
മോളെ, എന്താ വന്നേ.
എന്താ അമ്മേ?
മകളെ മകളെ കനലായൻ
എന്റെ മോള് സാരി എടുത്തപ്പോ വലിയ പെണ്ണായി.
നീ പിച്ച വച്ച പാദം
ഇതുവരെ ഇവള് സാരി എടുത്ത് ഞാൻ കണ്ടിട്ടില്ല.
തീടാത്തതാവാ.
ഞാൻ വന്നതെന്ന് വെച്ചാ ഇവളിങ്ങോട്ട് വന്നതിൽ എനിക്ക് വിഷമമൊന്നുമില്ല, സഹിച്ചോളാം. കാരണം അവള് നല്ലൊരു ജീവിതം തിരഞ്ഞെടുത്തതല്ലേ. മോനോടും ആരോടും എനിക്ക് ദേഷ്യമൊന്നുമില്ല. പക്ഷെ ആണായിട്ടും പെണ്ണായിട്ടും ഇവള് മാത്രല്ലേ ഉള്ളൂ. പെട്ടെന്നൊരു ദിവസം എല്ലാം ഇട്ടെറിഞ്ഞ് അവളും കൊണ്ട് വന്നപ്പോ എന്താന്നറിയില്ല, ഒരു ഞാൻ എന്താ പറയാ, അത് വിവരിക്കാൻ എനിക്ക് അറിയില്ല. അത് അനുഭവിച്ചവർക്ക് അറിയും.
മോളിങ്ങോട്ട് വന്നതിൻ്റെ ശേഷം അമ്മ ഒരേ കിടപ്പാ. മോൾക്കറിയുന്നതല്ലേ, 3 നേരം മരുന്നുള്ളതാ അമ്മയ്ക്ക്. അപ്പൊ എന്തായാലും ഭക്ഷണം കഴിക്കാതെ മരുന്ന് കൊടുക്കാൻ പറ്റുമോ? ഒരു വകം കഴിക്കണില്ല. ഇപ്പൊ ഇന്ന് രാവിലെ എനിക്കറിയുന്നത് പോലെ കുറച്ച് ചായയും കടി ഉണ്ടാക്കി അവൾക്ക് കൊടുക്കാനായി വിളിച്ചു നോക്കി, മിണ്ടണില്ല. കൈ ഇങ്ങനെ പിടിച്ചു നോക്കിയപ്പോ കൈ ഇങ്ങനെ തണുത്ത് വിറങ്ങലിച്ച് കിടക്കുക. മോള് വന്ന് വിളിച്ചാ ചിലപ്പോ അമ്മ എഴുന്നേക്കും. ഒന്ന് വരുമോ? അറിയാലോ, എനിക്ക് വേറെ ആരുമില്ല. വരണേ, ഒന്ന് പറഞ്ഞേക്കണേ. അവളോടും പോയാ പിന്നെ എനിക്ക് ആരുമില്ലട്ടാ. അതുകൊണ്ടാ അച്ഛൻ പോട്ടെ.
മകളെ മകളെ കനലായൻ കരമായി ചിതികയ്ക്കതു നുകരാൻ ചിരികൾ വിട പറയാൻ തിരികെ വരും തിരകൾ അലയായി നീയെതിരെ നീ പിച്ച വച്ച പാദം എന്നിലെത്തിടാത്തതാവാം മിഴികൾ നിറയാ പൊഴിയിൽ അമരാൻ ചീതലുകൾ നെയ്തു വച്ച വിധികൾ.